ഇപ്പൊ മൊത്തത്തിൽ എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ഒരു 8-10 എണ്ണമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
10.
ആ 10 സിനിമയൊക്കെ ആയിട്ടുണ്ടാവും.
ഇനി പുതിയ ഏതെങ്കിലും ഒരു
ഇപ്പോൾ ചെയ്തത് ക്രിസ്റ്റീന എന്ന് പറയുന്ന ഒരു മൂവിയാണ് ചെയ്തത്.
ആ
പിന്നെ ചിലപ്പോൾ വിചാരിക്കാതിരിക്കുമ്പോഴാവും കിട്ടുക. നമുക്കങ്ങനെ മുന്നേ കുട്ടി പറഞ്ഞതൊക്കെ അപൂർവമാണ്.
ആ
അങ്ങനെ നമുക്ക് തന്നിരുന്നത് SIDDIQUE സാറാണ്, മരിച്ച DIRECTOR SIDDIQUE സാറാണ്.
ആ അതെ അതെ അതെ.
എന്തെങ്കിലും ഒരു കുഞ്ഞു റോൾ ഉണ്ടെങ്കിൽ പോലും നമ്മളെ വിളിച്ച് തന്നിരുന്നത്.
ഉം, ഉം.
അതെന്തുകൊണ്ടാ വെച്ചാൽ കോമഡി ഫെസ്റ്റിവൽ കണ്ടിട്ട് സാറായിരുന്നു ജഡ്ജ്, സാറും ഉർവശി ചേച്ചിയും.
ആ അതെ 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 അതെ.
അപ്പം അങ്ങനെ കണ്ടിട്ട് നമ്മളെ, എന്നെ പോലെ വേറൊരു കൊച്ചിനെ, ദീപ്തി എന്ന് പറഞ്ഞ കുട്ടീനെയും ഭയങ്കര ഓർമ്മയാണ് സാറിന്.
ഉം,
അപ്പം എന്തെങ്കിലും സാർ എന്തെങ്കിലും പടം എടുക്കുന്നുണ്ടെങ്കിൽ പറയും, വിളിക്കാട്ടോ, ചെറിയ റോളേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും.
ഉം.
പക്ഷെ നമുക്കത് ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആദ്യമായിട്ട് സാറ് വിളിച്ചത് മമ്മൂക്കയുടെ കൂടെ ചെയ്യാനാ, ഭാസ്കർ ദി റാസ്കറിൽ ജേർണലിസ്റ്റിൻ്റെ റോളാണ്.
ആ ആ ആ
എങ്കിൽ പോലും അത് മമ്മൂക്കോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആദ്യമായിട്ട് ചെയ്തത് ഡയലോഗ് പറഞ്ഞത് മമ്മൂക്കയുടെ കൂടെ.
ഉം. കൂടെയാണ്.
അത് ഭയങ്കര ഒരു സന്തോഷം.
സിനിമയിൽ ഇനി ഒരു റോള് ചെയ്യണമെങ്കിൽ ആഗ്രഹം എന്ത് ചെയ്യാനാണ്?
എനിക്ക് എല്ലാതും ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന റോള് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് കിട്ടണമെന്നില്ല, അതുകൊണ്ട് എല്ലാ റോളും ഇഷ്ടമാണ്.
ആ ആ അല്ലല്ല, നമ്മുടെ ഒരു ആഗ്രഹം ഒരു നല്ലൊരു കഥാപാത്രം
എനിക്ക് ബോൾഡായിട്ട് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ നന്നായിട്ട് സെൻറ്റിയായിട്ട് ചെയ്യില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എനിക്ക് പടയപ്പയിലെ രമ്യാകൃഷ്ണൻ്റെ റോളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര വെല്ലുവിളിച്ച് ഇങ്ങനെ ഭയങ്കര ബോൾഡായിട്ടുള്ള
ചെയ്യാനായിട്ട്. ആ ഇത് കേക്കട്ടെ എല്ലാരും, കേട്ടിട്ട് ഇനി വിളിക്കട്ടെ.
അങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ്.
ആ
പിന്നെ ആകാശദൂതിൽ മാധവി ചെയ്ത ഫുൾ ടൈം കരച്ചിലാണ്, അങ്ങനെയല്ല, എന്നാലും ഭയങ്കര സങ്കടവും ഇമോഷനൊക്കെ ആയിട്ട് ചെയ്യണല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ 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 അതെ. ഇഷ്ടാണ്
പിന്നെ പലരും, പക്ഷെ എന്നെ പലരും പറയുന്നത് ഫിലോമിനയുടെ പോലെ എന്നാണ്. ഫിലോമിന ചേച്ചിയുടെ അങ്ങനെയല്ല, കോമഡി ചെയ്യുമ്പോൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളൊക്കെ റോള് ചെയ്യുമ്പോഴേ അവർ പറയാറുണ്ട് ഫിലോമിന ചേച്ചീൻ്റെ പോലത്തെ റോളിന് പറ്റും, ആ ഒരു ഇതുപോലെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാം.
കോമഡി ചെയ്യാൻ. ആ ആ
അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷെ അവരെ പോലെ ബുദ്ധിമുട്ടാ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ചിരിക്കൂല.
കോമഡി ചെയ്യാനാണ് ശരിക്കും ഏറ്റവും ബുദ്ധിമുട്ട്. അതെ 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 അതെ.
ഓ ചളി അടിക്കാൻ വന്നു അപ്പൊ പറയും ആണ്.
ആണ്. നമ്മുടെ ഈ സോഷ്യൽ മീഡിയാസിന്റെ ഒക്കെ ഇൻഫ്ലുവൻസ് കാരണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു പണ്ടത്തെ കോമഡി എന്നുള്ള സാധനം കുറഞ്ഞു തുടങ്ങി അല്ലേ?
കുറഞ്ഞു. ഇനി നമ്മൾ ഇപ്പൊ പണ്ടൊക്കെ ഒന്ന് വീണാ ചിരിക്കുമായിരുന്നു, നമ്മൾ അറിയാതൊക്കെ വീഴുന്ന പോലെ അഭിനയിച്ചാലൊക്കെ ചിരിക്കുമായിരുന്നു.
അതെ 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 അതെ.
ഇപ്പൊ അങ്ങനെ ഇനി പറ്റൂല, ഭയങ്കര പാടാ.
പാടാണ്.
ഇപ്പൊ എന്തോ ഭാഗ്യമുണ്ടെങ്കിൽ പ്രേക്ഷകർ ചിരിക്കും.
ആ
നമ്മളൊരു ഇപ്പൊ ഒരു ചിരി ബമ്പർ ചിരിയിൽ പോയിട്ട് നമുക്ക് നന്നായിട്ട് കുഴപ്പമില്ലാതെ പോയിട്ടോ, 8 മില്യൺ ആൾക്കാരൊക്കെ കണ്ടു ഒരു സ്കിറ്റ്, ഒരു കോളനി സ്കിറ്റായിരുന്നു അത്.
ആ ഓക്കെ.
അതിന്ന് കുറേ നമുക്ക് സ്റ്റേജ് ഷോസും അങ്ങനെയൊക്കെ നമുക്ക് ഈ സീരിയലിൽ തന്നെ എനിക്ക് അങ്ങനെ കിട്ടിയത്.
വരുന്നുണ്ട്.
അതൊരു അങ്ങനത്തെ ക്യാരക്ടറായിരുന്നു, ഒരു ലോക്കൽ ക്യാരക്ടറായിരുന്നു ഒരു.
ആ ആ ഓക്കെ
അപ്പം അത് കണ്ടിട്ടാണ് ഈ സീരിയലിലേക്ക് അങ്ങനെ ഒരു കഥാപാത്രം ആവശ്യമായിരുന്നു.
ഓക്കെ.
അപ്പം ഇപ്പം ഈ ചെയ്യുന്ന സീരിയല് അത് കണ്ടിട്ട് അങ്ങനെ വിളിച്ചതാണ്.
വിളിച്ചതാണ്.
അപ്പം അതിനെന്നെ വിളിപ്പിച്ചത് നമ്മുടെ മങ്ക മഹേഷ് ചേച്ചിയും പിന്നെ അമ്പിളി ദേവിയും ചെലങ്കിയൊക്കെ പറഞ്ഞിട്ടാണ് നമുക്കങ്ങനെ ആ റോള് കിട്ടിയത്.
ആ ആ ആ ആ.